രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട പുതിയ വാർത്ത എന്താണ് അപ്ഡേഷൻ എന്നുള്ളത് നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത ശേഷം, രേഖപ്പെടുത്തിയ ശേഷം ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നു.
ഫോഴ്സ് ഉപയോഗിക്കണ്ട, ഫോഴ്സ് ഉപയോഗിക്കണ്ട.
അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. പോലീസ് സ്റ്റേഷനിൽ സംഘർഷമൊക്കെ ഉണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത് ദൃശ്യങ്ങളിൽ.
അല്ലല്ല, ഫോഴ്സ് ഉപയോഗിക്കണ്ട. ഫോഴ്സ് ഉപയോഗിച്ച് നിങ്ങൾ ഒരുപാട് ഉപയോഗിക്കണ്ട. ഞാൻ മാന്യമായിട്ട് നിങ്ങളോട് സഹകരിച്ചാണല്ലോ. നിങ്ങൾ ഫോഴ്സ് ഉപയോഗിക്കുന്നത്, നിങ്ങൾ ഫോഴ്സ് അല്ലല്ല, SHO എന്തിനാ ഫോഴ്സ് ഉപയോഗിക്കുന്നില്ല? ഫോഴ്സ് ഉപയോഗിക്കുന്നുണ്ടില്ല, ഫോഴ്സ് ഉപയോഗിക്കുന്നുണ്ടില്ല, ഫോഴ്സ് അല്ലല്ല, അങ്ങനെ ഫോഴ്സ് ഉപയോഗിക്കുന്നു, അങ്ങനെ ഫോഴ്സ് ഉപയോഗിച്ചിട്ട് കൊണ്ടുവന്നു വിചാരിക്കണ്ട. ഞാൻ ഇതുവരെ മാന്യമായിട്ട് സഹകരിച്ചില്ലേ? ഇതുവരെ മാന്യമായിട്ട് സഹകരിച്ചല്ലോ. എന്റെ വീട്ടിൽ വെളുപ്പാൻ കാലത്ത് നിങ്ങൾ വീട് വളഞ്ഞ് എന്റെ ബെഡ്റൂമിന്റെ വാതിൽ മുട്ടി നിങ്ങൾ വന്നപ്പോ ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ. ഞാൻ നിങ്ങളോട് സഹകരിച്ചില്ലേ? നിങ്ങൾ ഫോഴ്സ് ഉപയോഗിച്ചൊന്നും കൊണ്ടുപോകാൻ വിചാരിക്കണ്ട. അല്ല, SHO മാറുന്നേ, ഞാൻ കയറത്തില്ലേ? അങ്ങനെ SHO വിചാരിച്ചാൽ കയറുമല്ലേ? നമ്മളിതുവരെ മാന്യമായിട്ടല്ലേ വന്നത്.
വിവരങ്ങളുമായി അമൽ തേനമ്പറമ്പിലുണ്ട്. അമൽ, ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ടോ? പോലീസ് ഏകപക്ഷീയമായി പെരുമാറി, അത് രാവിലെ മുതൽ ഉണ്ടായിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്, Congress പ്രവർത്തകരും പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ രാഹുലിനെ എങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്?
ഇന്ന് പുലർച്ചെ 5 മണിക്ക് വീട്ടിലെത്തിയാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നത്. 7 മണിയോടുകൂടി പത്തനംതിട്ട അടൂരിലെ വീട്ടിൽ നിന്നും കണ്ടോൺമെന്റ് പോലീസ് രാഹുലുമായി തിരുവനന്തപുരത്തേക്ക് തിരിച്ചിരുന്നു. കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിലാണ് രാഹുലിനെ ഹാജരാക്കിയത്. ആദ്യം നമുക്ക് ലഭിച്ച വിവരങ്ങൾ AR ക്യാമ്പിലേക്ക് രാഹുലിനെ കൊണ്ടുവരും, പ്രതിഷേധ സാഹചര്യം കണക്കിലെടുത്ത് AR ക്യാമ്പിലേക്ക് കൊണ്ടുവരുമെന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ പോലീസ് അപ്രതീക്ഷിതമായി കണ്ടോൺമെന്റ് സ്റ്റേഷനിലേക്ക് രാഹുലിനെ എത്തിക്കുകയായിരുന്നു. അവിടെ എത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇപ്പോൾ രാഹുലിനെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയിട്ടുണ്ട്. ജനറൽ ആശുപത്രിയിലേക്കാണ് രാഹുലിനെ കൊണ്ടുപോകുന്നത് എന്നുള്ളതായിരുന്നു ആദ്യം നൽകിയിരുന്ന വിവരം. പക്ഷേ അവിടേക്ക് കൊണ്ടുപോകുന്നില്ല, മറ്റേതോ ആശുപത്രിയിലേക്ക് രാഹുലിനെ കൊണ്ടുപോയി. ഫോർട്ട് ആശുപത്രിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണ നിലയിൽ ജനറൽ ആശുപത്രിയിലല്ല എങ്കിൽ പിന്നീട് കൊണ്ടുപോകുന്നത് ഫോർട്ട് ആശുപത്രിയിലേക്കാണ്. അവിടേക്ക് കൊണ്ടുപോയി വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം അല്പസമയത്തിനകം രാഹുലിനെ വഞ്ചിയൂർ കോടതിയിൽ എത്തിച്ച് വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കും. അതിനുള്ള നടപടിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ AR ക്യാമ്പിന് മുന്നിൽ ഉണ്ടായിരുന്ന പ്രവർത്തകരെല്ലാം ഇപ്പോൾ കോടതിയുടെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. സ്വാഭാവികമായും ഈ പോലീസ് സ്റ്റേഷനിലേക്ക് രാഹുലിനെ കൊണ്ടുവന്ന സമയത്തും അവിടെ രാവിലെ മുതൽ കണ്ട ആ ഒരു ചവറ പോലീസ് സ്റ്റേഷന് മുന്നിലെല്ലാം കണ്ടതിന് സമാനമായി തന്നെയുള്ള നേരിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. രാഹുലിനെ വാഹനത്തിലേക്ക് കയറ്റാൻ ശ്രമിച്ചപ്പോൾ ബലം പ്രയോഗിച്ച് വാഹനത്തിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നു എന്നാരോപിച്ച് രാഹുലിന്റെ ഭാഗത്തു നിന്ന് പ്രതിഷേധമുണ്ടായി. അതിനുശേഷമാണ് രാഹുലിനെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയത്. അവിടെ നിന്നും ഇപ്പോൾ ആശുപത്രിയിലാണ് നിലവിലുള്ളത്. അവിടെ നിന്നും അല്പസമയത്തിനകം കോടതിയിലേക്ക് എത്തിക്കും. പ്രധാനപ്പെട്ട നേതാക്കളടക്കം അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ച് രാഹുലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തുന്നു. യൂത്ത് Congress ഇന്റെ ഭാഗത്തു നിന്നും അല്പസമയത്തിനകം തന്നെ പ്രതിഷേധ പരിപാടികളും ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രതീക്ഷ.
ഞാൻ കയറത്തില്ലേ? അങ്ങനെ.